നമസ്കാരം. ജൂൺ മാസം ആരംഭിക്കുവാൻ ഇനി അധികം ദിവസങ്ങളില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ജൂൺ മാസവുമായി ബന്ധപ്പെട്ട സമ്പൂർണമായ മാസഫലം ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ഈ വീഡിയോയിലൂടെ മൂന്ന് നക്ഷത്രക്കാർക്ക് ഈ മാസം ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ ഇവർക്ക് ചില പ്രത്യേകമായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യത വളരെ കൂടുതലുള്ള മാസമാകുന്നു. എന്തെല്ലാം കാര്യങ്ങളാണ് ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ജൂൺ മാസത്തിൽ പ്രത്യേകിച്ചും സംഭവിക്കാൻ പോകുന്നത് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഈ പരാമർശിക്കുന്നത് പൊതുഫലപ്രകാരമാകുന്നു. അതിനാൽ ജാതകപ്രകാരം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റക്കുറച്ചിലുകൾ വന്നു ചേരാം. വിശേഷാൽ മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഈ ജൂൺ മാസം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. എന്നാൽ ഇവരുടെ ജീവിതം നോക്കുകയാണ് എങ്കിൽ ഇതുവരെ വളരെയധികം കഷ്ടതകൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുഭവിച്ച് പോന്നവരാകുന്നു. അത് സാമ്പത്തികം തന്നെയാകണം എന്നില്ല, മറ്റ് പല രീതിയിലുള്ള വിഷമതകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രക്കാർ തന്നെയാണ് ഭരണി നക്ഷത്രം. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ ജൂൺ മാസം മുതൽ ചില മാറ്റങ്ങൾക്കുള്ള സാധ്യതയാണ് വന്നു ചേർന്നിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിലേക്ക് പ്രധാനമായും സംഭവിക്കുക എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഭരണി നക്ഷത്രക്കാർക്ക് തൊഴിലുമായി ബന്ധപ്പെട്ട് അഥവാ ജോലിയുമായി ബന്ധപ്പെട്ട് കരിയറുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാവുന്നതായ ഒരു സമയമാകുന്നു. ഈ സമയം തൊഴിലുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ജോലി നേടുവാൻ ആഗ്രഹിക്കുന്നതായ വ്യക്തികൾക്ക് അവർ പരിശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ ആ കാര്യങ്ങൾ അനുകൂലമായി തീരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് പറയാം. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രത്യേകിച്ചും ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അനുകൂലമായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. കൂടാതെ ഈ സമയം നിങ്ങൾ പ്രയത്നിക്കുമ്പോൾ ആ പ്രയത്നത്തിന് പൂർണ്ണമായ ഫലം ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു.
മറ്റുള്ളവർക്ക് മതിപ്പുണ്ടാകുന്ന രീതിയിൽ തന്നെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രശംസ നേടിയെടുക്കുവാൻ സാധിക്കും വിധം നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. കൂടാതെ നിങ്ങളുടെ സ്വീകാര്യത നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ബഹുമാനം നേടിയെടുക്കുവാൻ സാധിക്കും. അത്തരത്തിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാകുന്നു. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. ഉപരിപഠനം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതായ സമയം, അല്ലെങ്കിൽ നിങ്ങൾ എപ്രകാരമാണോ ആഗ്രഹിക്കുന്നത് അത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും വിധം നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. കൂടാതെ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ ഈ സമയം വിദേശത്തേക്കുള്ള യാത്രകൾക്ക് അനുകൂലമാണ് സമയം. അത്തരം കാര്യങ്ങൾക്കായി ശ്രമങ്ങൾ നടത്തുന്നതും ഭാവിയിൽ നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും എന്ന കാര്യം ഓർക്കുക. അത്തരം അവസരങ്ങൾ തള്ളിക്കളയുവാൻ സാധിക്കുന്നതായ മാസമല്ല. ഈ സമയം പ്രത്യേകിച്ച് തൊഴിലുമായി ബന്ധപ്പെട്ട് ഭേദപ്പെട്ടതായ ആദായം നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ കടന്നു വരാം. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. എന്നാൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അശ്രദ്ധ മൂലം സംഭവിക്കാം. എന്നാൽ ഈ സമയം ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകാം. ഇത്തരത്തിലും കൈകളിലേക്ക് ധനം വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ഈ ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങൾ ശരിയായ രീതിയിൽ, കൈവായ്പ തുടങ്ങിയ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് വിനിയോഗിക്കുവാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ഉപകാരത്തിൽപ്പെടും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഈ സമയം കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സമയം കൂടിയാണ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കലാകാരന്മാർക്ക് ചില അവസരങ്ങൾ ലഭിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസരങ്ങൾ പറഞ്ഞു വയ്ക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. സ്വാധീന ശക്തി നിങ്ങൾക്ക് അത് കുടുംബത്തിലാണ് എങ്കിലും പുറത്താണ് എങ്കിലും നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ അല്ലെങ്കിൽ അനുകൂലമാക്കുവാൻ സാധിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുണ്ട്. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് അവരുടെ ഉന്നമനത്തിനായി ചില നിർദ്ദേശങ്ങൾ, ചില രീതിയിലുള്ള അനുകൂലമായ കാര്യങ്ങൾ നിർദ്ദേശിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങൾക്കും അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അവിവാഹിതരായ വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായും ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം അത്തരം കാര്യങ്ങൾക്കും അനുകൂലമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പറഞ്ഞുറപ്പിക്കാനോ തുടങ്ങിയ കാര്യങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ, തർക്കമൊഴിവാക്കി മുന്നോട്ട് പോകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം പ്രത്യേകിച്ചും മഹാവിഷ്ണു ഭഗവാനെയും മഹാലക്ഷ്മി ദേവിയെയും ആരാധിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ലക്ഷ്മി നാരായണന്മാരെ ആരാധിക്കുന്നതിലൂടെ വന്നു ചേരേണ്ട ആരോഗ്യ പ്രശ്നങ്ങൾ പോലും ഒഴിവാക്കുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങളെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രശംസ വന്ന് ചേരുന്നതായ സമയമാകുന്നു. ഇതുവരെ നിങ്ങൾ അനുഭവിച്ച് പോന്നിരുന്നതായ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, പല രീതിയിലുള്ള അപമാനങ്ങൾ എന്നിവയെല്ലാം ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു എന്ന് തന്നെ പറയാം. പ്രശംസ നേടുവാൻ സാധിക്കും വിധമാണ് നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുക, മുന്നേറുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കഴിവുകൾ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളിൽ പലവിധ കഴിവുകളുണ്ട് എന്നതാണ് വാസ്തവം. എന്നാൽ അത് പ്രകാശിപ്പിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടില്ല എന്നതും വാസ്തവമാണ്. അതിൽ മാറ്റങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ തന്നെ കഴിവുകൾ പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ജോലിയില്ലാത്തവരാണ് എങ്കിൽ അത്തരം വ്യക്തികൾക്ക് ജോലി ലഭിക്കുവാനോ നിയമനങ്ങൾ ലഭിക്കുവാനോ സാധ്യത കൂടുതലാകുന്നു. വിദേശത്തേക്കാണ് എങ്കിൽ പോലും പോകുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. ഇത്തരം കാര്യങ്ങൾക്കും നിങ്ങൾക്ക് അനുകൂലമാണ് ഈ സമയം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രമോഷൻ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. പൊതുപ്രവർത്തകർക്ക് ഈ സമയം പ്രശസ്തി അല്ലെങ്കിൽ നിങ്ങളുടെ ജനകീയമായ അടിത്തറ ഉയരുന്നതായ ഒരു സമയമാകുന്നു. ഈ സമയം പ്രത്യേകിച്ചും ഏതൊരു വ്യക്തിക്കും അനുകൂലമായ കാര്യങ്ങൾ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം നിങ്ങൾ പല കാര്യങ്ങളിലും ശോഭിക്കുവാൻ സാധ്യത അല്പം കൂടുതലാകുന്നു. ഈ സമയം നിങ്ങൾ പ്രവർത്തിക്കുന്നതായ കാര്യങ്ങളിൽ ഭാഗ്യം അനുകൂലമാകുവാനും അതിനാൽ തന്നെ പ്രവർത്തിക്കുന്ന കാര്യങ്ങളിൽ വിജയങ്ങൾ നേടുവാനും സാധ്യത കൂടുതലാകുന്നു. ഈ സമയം നിക്ഷേപിക്കുവാനും അനുകൂലമാണ് സമയം. കൂടാതെ നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം, ആദായം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. പ്രണയ സാഫല്യത്തിന് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. വിദേശവുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ ഫലങ്ങൾ, അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതായ ഒരു സമയമാകുന്നു. ഈ സമയം വരവും ചെലവും തുല്യമാകും. എന്നിരുന്നാലും ചെലവിന്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
പ്രത്യേകിച്ചും ഈ സമയം ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും ശ്രദ്ധയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. ജോലി നഷ്ടം സംഭവിക്കാൻ അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ഇത്തരത്തിൽ ജോലി നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. അത് നിങ്ങളുടെ ആദായത്തെ ബാധിക്കാം. അതിനാൽ ആരോഗ്യപരമായ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ആകസ്മികമായ യാത്രകൾക്കുള്ള സാധ്യത കൂടുതലാകുന്നു. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുവാൻ സാധ്യത കൂടുതലാണ് എന്ന് പറയാം. ആരോഗ്യപരമായി അനുകൂലമാകുന്ന സമയമാകുന്നു. ഈ സമയം നിങ്ങൾക്ക് തീർച്ചയായും ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതായ സമയമാകുന്നു. തീർച്ചയായും ഇത്തരം കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയം ലോൺ, ചിട്ടി തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായതായ ചില ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികൾ അത് നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവരും എന്ന് തന്നെ പറയാം. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുവാൻ സാധ്യതയുള്ള പല കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കും. പല വ്യക്തികളുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ, പല വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ ക്ഷോഭം നിയന്ത്രിക്കാതിരിക്കുന്നത് മൂലം നിങ്ങൾക്ക് നഷ്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ നഷ്ടമാകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ബന്ധങ്ങളിൽ ഉലച്ചിൽ പോലും സംഭവിക്കാം. അതിനാൽ അത്തരം കാര്യങ്ങളിൽ പ്രത്യേകിച്ചും നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട് എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തൃക്കേട്ട നക്ഷത്രമാകുന്നു. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലുള്ള ഒരു സമയമാകുന്നു. കാരണം രാശിനാഥനായ ചൊവ്വ സ്വക്ഷേത്ര ബലവാനായി അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുകയാൽ നിങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രത്യേകമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളും കൂടുതൽ തന്നെയാകുന്നു. അതിൽ പ്രധാനമായും പരാമർശിക്കുവാൻ സാധിക്കുന്നത് ശത്രുക്കളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാകുന്നു. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് പലവിധ ദുരിതങ്ങൾ, കഷ്ടതകൾ അനുഭവിച്ച് പോരുന്നവരാണ് നിങ്ങൾ എന്ന് നിസ്സംശയം പറയാം. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നത് വാസ്തവമായ കാര്യമാകുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് ശത്രുക്കളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ആശയക്കുഴപ്പം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പല കാര്യങ്ങളും എപ്രകാരം ചെയ്യണം, എപ്രകാരം പൂർത്തീകരിക്കണം, ഇത്തരത്തിലുള്ള നിരവധിയാർന്ന ആശയക്കുഴപ്പം നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എന്നത് വാസ്തവമായ കാര്യമാകുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറയ്ക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും.
കർമ്മഗുണം നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ഒരു കാര്യം എപ്രകാരം ശരിയായ രീതിയിൽ പ്രവർത്തിക്കണം എന്ന് നിങ്ങൾക്ക് വ്യക്തമായി ചിന്തിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ സമയം ഗുണകരമായ കാര്യങ്ങൾ, നേട്ടങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ വർദ്ധിക്കാവുന്ന സമയം തന്നെയാണ് എന്ന് പറയാം. സർക്കാർ സർക്കാരുമായി ബന്ധപ്പെട്ട അനുമതി പത്രങ്ങൾ ഈ സമയം ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കാം. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തൃക്കേട്ട നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത്, വ്യാഴത്തിന്റെ ഏഴിലെ സ്ഥിതി പ്രവർത്തനങ്ങളിൽ സുഗമമായ നടത്തിപ്പിനും പൂർത്തീകരണത്തിനും സാധ്യമാകും എന്നതാകുന്നു. അതിനാൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഏതൊരു കാര്യമാണ് എങ്കിലും അത് നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ പൂർത്തീകരിക്കുവാനോ എപ്രകാരം പരിഹരിക്കുവാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങളും മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായ സമയമാകുന്നു. അധ്വാനത്തിന് അംഗീകാരം വന്നു ചേരും. നിങ്ങൾ അധ്വാനിക്കുകയാണ് എങ്കിൽ അതിനുള്ള പൂർണ്ണമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരാവുന്നതായ സമയമാകുന്നു. കാര്യാലോചനകളിൽ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ തന്നെ പറയുവാനോ അല്ലെങ്കിൽ സ്വീകരിക്കുവാനോ സാധിക്കുന്നതായ സമയം. അതിനാൽ അതുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രധാനമായും ധനപരമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നതായ സമയമാകുന്നു. കൂടാതെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ലാഭങ്ങൾ വന്നു ചേരാം. ലോണുകൾ, ചിട്ടി, കൈവായ്പ തുടങ്ങിയ കാര്യങ്ങൾ ലഭിക്കാം. സഹായധനം ലഭിക്കാം. എന്നാൽ ഇത് മാത്രമല്ലാതെ മറ്റ് രീതിയിലുള്ള ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരാം. പ്രധാനമായും സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ലഭിക്കാതിരിക്കുന്നതായ കൈവായ്പകൾ, അതായത് നിങ്ങൾ നൽകിയിട്ട് തിരികെ ലഭിക്കാതിരിക്കുന്നതായ ധനം ലഭിക്കുവാനോ അല്ലെങ്കിൽ മറ്റ് രീതികളിലൂടെയും പ്രധാനമായും നിങ്ങൾക്ക് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ച, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഉയർച്ച തുടങ്ങിയ കാര്യങ്ങളിലൂടെയും ധനം കൈകളിലേക്ക് വന്നു ചേരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കുന്നതായ, മറ്റുള്ളവർ വില കൽപ്പിക്കുന്നതായ സമയങ്ങൾ വന്നു ചേരും. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വീകാര്യത നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ബഹുമാനം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. തർക്കങ്ങളുണ്ട് എങ്കിൽ ആ തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളെ കണ്ടില്ല എന്ന് നടിച്ച്, അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമായ പോംവഴികൾ കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കും.
സാമ്പത്തികപരമായ പരാധീനതകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് മുൻപ് പരാമർശിച്ചതുപോലെ അയവുണ്ടാകുന്നതായ സമയമാകുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഇത്തരത്തിൽ നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വളരെ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരുന്നതായ ഒരു മാസമാണ് ജൂൺ മാസം. എന്നാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യപരമായ കാര്യങ്ങളാകുന്നു. ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു വ്യക്തിയുടെ പ്രേരണയാൽ ജീവിതത്തിൽ ദോഷങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ആരെന്ത് തന്നെ പറഞ്ഞാലും നിങ്ങൾക്ക് സ്വയം ബോധ്യം വന്നതിന് ശേഷം മാത്രം, വ്യക്തമായി ചിന്തിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക. ആ കാര്യങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ പാടുള്ളതല്ല. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയം മഹാലക്ഷ്മി ദേവിയെയും മഹാവിഷ്ണു ഭഗവാനെയും അഥവാ ലക്ഷ്മി നാരായണന്മാരെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കും.